കാർഷിക ക്ഷീരമേഖലകൾക്ക് മുൻതൂക്കം നൽകി ഇടുക്കി ജില്ലാ പഞ്ചായത്ത് 2025-26 വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. 124,43,85,500 രൂപ വരവും 124,47,65,500 രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന മിച്ച ബഡ്ജറ്റാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി അവതരിപ്പിച്ചത്.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് 2025-26 വർഷത്തെ ബജറ്റ് കാർഷിക ക്ഷീരമേഖലയ്ക്ക് ഊന്നൽ നൽകിയുള്ളതാണ്. 124,43,85,500 രൂപ വരവും 124,47,64,500 രൂപ ചെലവും വരുന്ന മിച്ച ബജറ്റാണ് അവതരിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ബജറ്റ് അവതരണ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ ആന്റണി ബജറ്റ് അവതരണം നടത്തി.
ജില്ലയുടെ സമകാലീന പ്രവർത്തനങ്ങൾ നോക്കിക്കൊണ്ട്, അല്ലെങ്കിൽ സമകാലീനമായ വികസനം ഏതാണ് എന്ന് പഠിച്ചുകൊണ്ട്, അത്തരത്തിൽ ജില്ലയുടെ വികസനങ്ങളിലേക്കും പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പദ്ധതികൾ വെച്ചുകൊണ്ട് ഈ ബഡ്ജറ്റ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലെയും, ജില്ലയിലെ മുഴുവൻ മേഖലകളെയും ഈ ബഡ്ജറ്റിൻ്റെ ഓരോ പദ്ധതികളും ചെന്നെത്താൻ ഈ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശ്രമിച്ചിട്ടുണ്ട്.
സമസ്ത മേഖലയ്ക്കും പരിഗണന നൽകുന്ന ബജറ്റാണ് അവതരിപ്പിച്ചതെന്ന് ഭരണപക്ഷം പറയുമ്പോൾ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ ആക്കിയ ബജറ്റാണെന്ന് പ്രതിപക്ഷവും ആരോപിക്കുന്നു. ബജറ്റിന്മേലുള്ള പൊതുചർച്ച വെള്ളിയാഴ്ച നടക്കും. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി പി കെ സജീവ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും പങ്കെടുത്തു. News bureau, Idukki.